ഹലോ കൂട്ടുകാരെ, ഞാനിപ്പം മീൻ എൻ്റെ അയൽവക്കത്തെ വീട്ടിൽ പോയിട്ട് ഞാൻ നല്ല മീൻ വാങ്ങി വരികയാണ്. അമ്മയ്ക്ക് അല്പം കായൽ മീൻ തന്നെ കഴിക്കണമെന്ന് എന്നോട് പറയുകയുണ്ടായി. കടൽ മീനും ചിക്കനും അതും ഇതൊക്കെയായിരുന്നു കുറേ ദിവസമായിട്ട്. ഞാനങ്ങനെ അപ്പുറത്തെ പാളങ്കലിൻ്റെ വീട്ടിൽ പോയിട്ട് മീൻ നോക്കി. ചീനവലയിൽ നിന്നും അച്ഛൻ മീൻ വാങ്ങിയിട്ട് വന്നിരുന്നു. അച്ഛൻ്റെ മീൻ ജോലി എന്ന് പറയുന്നത് ചീനവലയാണ്. അപ്പോൾ നല്ല കണമ്പും പാരയും മറ്റുള്ള നല്ല മീനുകളൊക്കെ അച്ഛൻ കൊണ്ടുവന്നു. അപ്പോൾ ഇന്ന് മീനിൻ്റെ ലഭ്യത കുറവാണ് പൊതുവെ ചന്തയിലും. പിന്നെ അച്ഛൻ അങ്ങ് ചെന്ന് നോക്കി. അവർ ചന്തയിലേക്ക് പോകാനായി ചേച്ചി ഒരുങ്ങിയിരിക്കുകയായിരുന്നു. ചേച്ചിയോട് ഞാൻ പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, മീൻ അത്യാവശ്യം നല്ല മീനല്ലേ, കുഞ്ഞിന് ഒക്കെ കൊടുക്കാൻ നല്ലതാണല്ലോ, നീ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ മീൻ വാങ്ങി. അവിടെ ചെമ്മീൻ, ചെറുത് നാരൻ ചെമ്മീൻ ഉണ്ടായിരുന്നു, അതുകൂടി ഞാൻ വാങ്ങുകയുണ്ടായി. അങ്ങനെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും കയ്യിൽ നിന്ന് മീൻ വാങ്ങിയിട്ട് അങ്ങനെ വീട്ടിലേക്ക് വരികയാണ്. അതിനിടയ്ക്ക് ഈ പൂവ് കണ്ടു. ആഹാ, എന്ത് രസമുണ്ടല്ലേ. കുറച്ച് നേരം ആ പൂവിനോട് സ്വകാര്യമൊക്കെ പറഞ്ഞിട്ട് ഓ വീട്ടിലേക്ക് വീണ്ടും യാത്ര. തൊട്ടടുത്ത വീട് തന്നെയാണ്, അയൽവക്കമാണ്. ഇണങ്ങി പിണങ്ങി സന്തോഷമായിട്ട് പോകുന്ന നല്ല കുറേ അയൽപ്പക്കങ്ങൾ ഞങ്ങൾക്കുണ്ട്. നാട്ടിൻ പുറത്തെ നന്മകൾ എപ്പോഴും ചോരാതെ ഞങ്ങൾ പരസ്പരം കാത്തു വെക്കുന്നു. അമ്മ മീനൊക്കെ വാങ്ങി എന്തോ ട്രോഫി പോലെ. എന്നിട്ട് ഞാൻ തന്നെയാണ് മീൻ കട്ട് ചെയ്യുന്നത്. അമ്മ ഭയങ്കര പതുക്കെ അവിടെ നിന്ന് സ്കൂട്ടായി. അമ്മയ്ക്കറിയാം മീൻ കട്ട് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട്. ഞാൻ ആ കഥയൊക്കെ പറഞ്ഞ് അമ്മയായിട്ട് ഒന്നും രണ്ടും പറഞ്ഞു. ഇന്ന് ഞങ്ങൾ തമ്മിൽ രണ്ടുപേരും ഒന്നും രണ്ടും പറയുന്നുണ്ടായിരുന്നു. കുറച്ച് പിണക്കവും ഉണ്ടായിരുന്നു. കാര്യം വേറൊന്നും കൊണ്ടല്ല, അമ്മ പത്ത് വട്ടം തന്നെ ഒരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷെ ചെയ്യത്തില്ല. പിന്നീട് നമ്മളത് ചെയ്തു കൊടുക്കേണ്ടി വരും. എന്നാൽ നമ്മൾ ചെയ്യാൻ നേരത്തെ പറഞ്ഞാൽ അതൊട്ട് പറയത്തതുമില്ല. അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള ഐഡിയോളജിക്കൽ ഡിഫറൻസ്, അവരൊരു കമ്മ്യൂണിസ്റ്റും ഞാനൊരു ക്യാപിറ്റലിസ്റ്റുമായി മാറിയോ എന്ന് തോന്നി. ക്യൂബയെ പറ്റി ഒരു അക്ഷരം മിണ്ടരുതെന്ന് പറയുന്നത് പോലെ അഷ്ടമുടി കായലിലെ മീനിനെ പറ്റി ഒറ്റ അക്ഷരം മിണ്ടി പോകരുത്. അതാ നോക്കൂ, നല്ല ക്യാറ്റ് ഫിഷിലെ തേടും പാരയും അതുപോലെ തന്നെ പലതരത്തിലുള്ള കരിമീൻ എല്ലാം ഇതിന് ഞങ്ങൾ കൂട്ടുമീൻ അല്ലെങ്കിൽ കായൽ മീൻ എന്നാണ് പറയുന്നത്. മീൻ എന്ന് പറഞ്ഞാലും ഇത് പലതരത്തിലുള്ള മീനിൻ്റെ ഒരു സമ്മിശ്ര ഇതാണ്. അതിൽ നിന്ന് ഞാൻ തിരഞ്ഞെടുത്തത് കണമ്പാണ്, അഥവാ mullet അഥവാ തിരുത. നമ്മുടെ ശ്രീമതി സോണിയാഗാന്ധിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനുകളിലൊന്നാണ് കുമ്പളങ്ങി എറണാകുളത്തു നിന്നുള്ള തിരുത അല്ലെങ്കിൽ കണമ്പ് അല്ലെങ്കിൽ mullet. ഈ mullet ഫാമിലിയിലെ മീനാണ് കണമ്പ്. ഇത് പ്രായമായി വരുന്ന കണമ്പാണ്. ഇത് പതിനേഴ് കിലോ വരെയുള്ള കണമ്പുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ കൂട്ടമായിട്ട് ഇന്നവരൊക്കെ വലയിൽ കിട്ടിയ ഫാ mullet ഫാമിലിയിലെ mullet തന്നെയാണ്. ഞാനപ്പോൾ അതിനെ പരലുപ്പൊക്കെ ഇട്ടിട്ട് കഴുകി നന്നായിട്ട് കട്ട് ചെയ്തു. നല്ല രീതിയിൽ ഓരോന്നായി വൺ ബൈ വണ്ണായി എടുത്ത് വെച്ച് അത് ക്ലീൻ ചെയ്യുകയാണ്. ഞാൻ ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ ഓർത്തു, എൻ്റെ അമ്മൂമ്മ പഠിപ്പിച്ച ക്ലീനിങ്ങാണ്. എൻ്റെ എൻ്റെ പപ്പായുടെ അമ്മ ഇതുപോലെയായിരുന്നു ക്ലീൻ ചെയ്യുന്നത്. എൻ്റെ പപ്പായുടെ അമ്മ ഒരു നല്ല കുക്കായിരുന്നു എന്ന് എനിക്കത് അഭിമാനത്തോട് ഓർക്കാൻ പറ്റും. എൻ്റെ മമ്മിയുടെ അമ്മയും നല്ല കുക്കാണ്. എൻ്റെ മമ്മിയുടെ അമ്മയുടെ താറാവ് കറി, അതുപോലെ ബീഫ് കറി, എൻ്റെ മമ്മിയുടെ അമ്മയുടെ അവിയലൊക്കെ നല്ലതാണ്. പക്ഷേ എൻ്റെ പപ്പായുടെ അമ്മയുടെ പോത്തിറച്ചിക്കറി, മീൻ കറി, ചെമ്മീൻ കറി, ചെമ്മീൻ റോസ്റ്റ്, ഞണ്ട് കറി, എൻ്റെ ഇഞ്ചിക്കറി, അതുപോലെ നാരങ്ങക്കറി. ഇതൊക്കെ എൻ്റെ അപ്പൻ്റെ അമ്മ അമ്മയും എൻ്റെ അപ്പൻ്റെ പെങ്ങന്മാർ, അപ്പന്മാർ, എൻ്റെ എൻ്റെ അപ്പച്ചിയെന്ന് പറയും ഞങ്ങളുടെ ഭാഗത്ത്, അപ്പയെന്ന് പറയും, ആൻറ്റിന്ന് പറയും. ആൻറ്റിമാരൊക്കെ നല്ല എക്സ്പേർട്ടാണ്, കുക്കുകളാണ്. അതുപോലെ എൻ്റെ വല്യച്ഛൻ്റെ ഭാര്യമാരൊക്കെ നല്ല കുക്കുകളാണ്. ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു വീട്ടിൽ ചില സമയങ്ങളിൽ ആവശ്യങ്ങളൊക്കെ ഒത്തുകൂടുമ്പോൾ വീട്ടിലുള്ളവർ പാചകിച്ച് തന്നെ പരസ്പരം ഫുഡുകളും മറ്റുമൊക്കെ പങ്കുവെക്കും. ഒരു കാറ്ററിങ്ങോ കാര്യങ്ങളോ ഒന്നും പരമാവധി വിളിക്കാത്തൊരു ഫാമിലിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ആളുകൾ കുറഞ്ഞു, വല്യച്ഛനൊക്കെ മരിച്ചുപോയി, അമ്മൂമ്മയില്ല. പക്ഷെ എൻ്റെ അച്ഛന് മാത്രം ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല. എൻ്റെ പപ്പയുടെ ചേട്ടനുണ്ട് സോമരാജൻ പപ്പ, പുള്ളിയൊക്കെ നല്ല നന്നായി കുക്ക് ചെയ്യും. അനിയൻ പപ്പയൊക്കെ നന്നായി കുക്ക് ചെയ്യും. ഇളയ അച്ഛനാണ് അനിയൻ പപ്പ. പക്ഷേ എൻ്റെ പപ്പയ്ക്ക് മാത്രം ഒന്നും കുക്ക് ചെയ്യാൻ അറിയില്ല. ഇത് ഇപ്പം ഞാൻ നോക്ക്, കണമ്പെല്ലാം കട്ട് ചെയ്ത് വൃത്തിയാക്കി ഉപ്പിട്ട് കഴുകി എല്ലാം റെഡിയാക്കി കുളിപ്പിച്ച് കുട്ടപ്പനാക്കി അങ്ങനെ വെച്ചിരിക്കുകയാണ്. ആ മഞ്ഞ നിറത്തിൽ കാണുന്നത് മുട്ടയാണ്, മീനിൻ്റെ മുട്ടയാണത്, പനിഞ്ഞിലാണ്. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ഞാൻ കുറച്ച് പ്ലാനിങ്സൊക്കെ ചെയ്യുന്നുണ്ട്. ഇവന്മാരുടെ കൂട്ടത്തിൽ ചേർക്കേണ്ട കുറേ കുഞ്ഞാപ്പികളുണ്ടല്ലോ, അവന്മാരെയൊക്കെ ഒന്ന് വെട്ടി നുറുക്കി വൃത്തിയാക്കിക്കൊണ്ടാണ് ഞാൻ ഈ ഡയലോഗുകളൊക്കെ ഇപ്പോൾ ഇവിടെ പറയുന്നത്. വെളുത്തുള്ളി വേണം, ചുവന്നുള്ളി വേണം, അതിനിടയ്ക്ക് മുട്ട എന്ത് വേണം, ആ കറി തന്നെ കിടക്കട്ടെ, എന്തായാലും അവരൊന്നിച്ചല്ലേ, കൂട്ടായിരിക്കട്ടെ, ഞാൻ പ്ലാൻ ചെയ്തു. അപ്പോൾ അവരെ ഞാൻ മാറ്റി വെച്ചു. ഇനി നമുക്ക് പച്ചക്കറിയിലേക്ക് കടക്കാം. ഇതിൽ ചേർക്കേണ്ട പച്ച പച്ച കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, എന്തൊക്കെയാണ് കുഞ്ഞുകുട്ടന്മാർ? വെളുത്തുള്ളി, അങ്ങനെയൊക്കെയുള്ള പരലുപ്പുണ്ട്, നമുക്ക് ആട്ടിയ വെളിച്ചെണ്ണയുണ്ട്. അതുപോലെ തന്നെ ദേ വരൂ, കടന്നു വരൂ, നല്ല ചുവന്നുള്ളി അരിഞ്ഞത്, കൊത്തമല്ലി അരിഞ്ഞത്, കൊത്തമല്ലി ചതച്ചത്, പിന്നെ അപ്പം ഞാനിനി പുളിവെള്ളം, വാളംപുളിയുടെ വെള്ളമാണിത്. അതുപോലെ തന്നെ മല്ലി, ഇഞ്ചി, ഇഞ്ചി വളരെ കുറച്ചെടുത്തിട്ടുള്ളൂ, ചൂട് കാലമല്ലേ, ചുവന്നുള്ളി കൂടുതലെടുത്തു, വെളുത്തുള്ളി എടുത്തു. അത് പിന്നെ എണ്ണക്കറി ആയതുകൊണ്ട് കൊളസ്ട്രോൾ കുറയ്ക്കുമല്ലോ. പിന്നെ അല്പം പച്ചമുളക്, ഓപ്ഷണലാണ് പച്ചമുളക്, കറിവേപ്പില. പ്രേക്ഷകരുടെ അഭ്യർത്ഥനയുണ്ട് കറിവേപ്പില യൂസ് ചെയ്യണമെന്നുള്ളത്, നമുക്കൊരു ചേച്ചി തരുന്നുണ്ട് ഇപ്പം. അതുപോലെ ഗുണ്ടുമുളക്, ഗുണ്ടുമുളക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞങ്ങളുടെ നമ്പർ മേടിക്കുക, ജി പേ ചെയ്യുക, കൃത്യമായി ഞങ്ങൾ എത്തിച്ചിരിക്കും. പൊള്ളാച്ചിയിൽ നിന്നുള്ളതാണ്. പൊള്ളാച്ചിക്കും പാലക്കാടിനും ബോർഡർ ഭാഗത്തു നിന്നുള്ള മുളകാണിത്. ആന്ധ്ര എന്നുള്ളതുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളത്. ഇത് വില്ലേജാണ്, അവിടെ നിന്നുള്ളതാണ്. ഇനി ഞാൻ ഉപയോഗിക്കുന്നത് ഇതുപോലെ തന്നെ പാലക്കാടൻ ഭാഗത്തു നിന്നുള്ള മുളക് പൊടി തന്നെയാണത്. വീട്ടിൽ പൊടിപ്പിച്ചതാണ് മുളക് കൊണ്ടുവന്നിട്ട്. അങ്ങനെ ഇത്രയും കുറച്ച് കാര്യങ്ങളുള്ളൂ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി. അപ്പം എന്തായാലും ഇനിയിപ്പോൾ തീ കൊടുക്കാം. നമ്മുടെ നാടൻ ഭാഷയല്ലേ, തീ കൊടുക്കുക, ചട്ടി വെക്കുക, ചൂടിളക്കുക, അതിനുശേഷം മൊത്തത്തിലൊരു അവലോകനം നടത്തുകയാണ്. ഇവന്മാരാണല്ലോ ഇന്ന് തട്ടേണ്ടത്.
അതിനുശേഷം കടുകല്പം പ്രിപ്പറേഷൻ നമുക്ക് ഉപയോഗിക്കാം. ചില സമയങ്ങളിൽ കടുക് ഉപയോഗിക്കാൻ ഞാൻ താല്പര്യപ്പെടാറേയില്ല. പക്ഷേ ഈ ഇടയായിട്ട് അമ്മ ഉപയോഗിക്കുന്നത് കണ്ടിട്ട് ഞാനും ഉപയോഗിക്കാറുണ്ട്. കടുകിൽ വ്യാജമുണ്ട് അത്ര, അത് നമുക്ക് ഹെഡേക്ക് ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് ഈ കടുക് ഉപയോഗിക്കാൻ പേടിയാണ്. വെളുത്ത കടുക് ഞാൻ കൊണ്ടുവന്നു, തൊലി റിമൂവ് ചെയ്തത് ഇവിടെ ഉണ്ട്. അമ്മ അത് എവിടെ വെച്ചിരിക്കുന്നൊരു പിടിയില്ല, ഇനി അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അല്പം എണ്ണ ഒഴിച്ചു ചട്ടിയിൽ. ഈ എണ്ണ ഞങ്ങൾ വീട്ടിൽ തന്നെ ഞങ്ങളുടെ അമ്പത് തേങ്ങ ഞങ്ങൾ ഉണക്കി ഇതുപോലെ തന്നെ ആട്ടിയെടുത്തതാണ്. പിന്നെ അടുത്തൊരു മില്ലുണ്ട്, നല്ല എണ്ണയാണ്, അത്യാവശ്യം എണ്ണയുണ്ട്. അൻപത് തേങ്ങയുടെ എണ്ണ നമുക്കത് മതിയല്ലോ, കുട്ടിക്ക് തലയിൽ തേക്കാനും ഉപയോഗിക്കാനൊക്കെ ആയിട്ട്. അപ്പം എണ്ണ ഒന്ന് ചൂടാകണം, ചട്ടിയല്ലേ ഇത്. മറ്റുള്ള നോൺ സ്റ്റിക്ക് അങ്ങനെയൊക്കെയാണെങ്കിൽ പെട്ടെന്നാവും. മെറ്റലാണെങ്കിൽ ചട്ടിയാകുമ്പോൾ എണ്ണ ചൂടായി വരാൻ take time. There is sixty to seventy or eighty minute eighty seconds we need for you know heating the oil. അതൊന്ന് വാമായി വരുന്നുണ്ട്. കടുക് ഓൾറെഡി ഞാൻ ഇട്ടു. ഒരു കൈ കൊണ്ട് മൊബൈൽ ഒരു കൈ കൊണ്ടാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെയാണ് ക്യാമറ പണിമുടക്കാണിന്ന്, പിണങ്ങിയിരിക്കും ഞാനുമായിട്ട്. അപ്പോൾ അത് ഒരു വഴക്ക് ഞാൻ പറഞ്ഞതിന് പിണങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ സ്വയം ചെയ്യുകയാണ്. ഇഞ്ചി, കൊത്തമല്ലി, ഗുണ്ടുമുളക് മുതലായവയെല്ലാം ഇട്ട് കഴിഞ്ഞു. വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനിയാണ് മോനെ ഗണേശ ഗുണ്ടുമുളകും വെളുത്തുള്ളിയും ഇവന്മാരെല്ലാം ഒന്ന് വറ ചട്ടി കിടന്നങ്ങനെ വറുത്ത് വറുത്ത് നല്ല രീതിയിൽ വഴണ്ട് വരുമ്പോൾ പിന്നെ ആരാണ്, പിന്നെ ആരുണ്ട്? നിങ്ങൾ പറയൂ ഇനി ആരെയാണ് ഇടുന്നതെന്ന് കമൻറ്റ് ചെയ്യൂ ഇപ്പം തന്നെ. ഇനി ഇടുന്നത് ചുവന്നുള്ളി ഇടണം. ചുവന്നുള്ളിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ചുവന്നുള്ളി, ഈ വെളുത്തുള്ളി കരിയരുത്. വെളുത്തുള്ളി ഒന്ന് നിറം മാറി വരണം. നിറം മാറിയില്ലെങ്കിൽ ഉള്ളു വേവാതിരുന്നാൽ കറിയുടെ ലൈഫിനെ അത് ബാധിക്കും. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് ഫ്രൈ ആവണം സത്യം പറഞ്ഞാൽ. അപ്പോൾ ചുവന്നുള്ളി ഇട്ട് കൊടുത്തു. ഈ ചുവന്നുള്ളിയും വെള്ളുള്ളിയും ബാക്കി സംഭവങ്ങളെല്ലാം എണ്ണയിലൊന്ന് മിക്സ് ചെയ്യട്ടെ. ഇതിനെയൊക്കെ ഒന്ന് സോട്ട് ചെയ്തെടുത്തിട്ട് ചിരട്ടത്തവിയാണെങ്കിൽ ഫാസ്റ്റായി ചെയ്യാം, ചട്ടിയുടെ ലൈഫിനെ ബാധിക്കത്തില്ല, അത് ചട്ടിക്ക് യാതൊരു തകരാറുകൾ സംഭവിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ സ്പീഡിൽ ചെയ്യുന്നത്. നിങ്ങൾ മെറ്റൽ ചട്ടിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ സ്ലോയിൽ ചെയ്യണം, ഇല്ലെങ്കിൽ ചട്ടിക്ക് വിള്ളലുകളുണ്ടാകും. നന്നായി ഞാൻ വഴറ്റുകയാണ്. അതിനകത്ത് നമ്മൾ ഗ്യാസിൽ ചെയ്യുമ്പോഴും മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ചിലർ ഉപ്പിട്ടിട്ട് വഴറ്റാറുണ്ട്, അത് തെറ്റായ ഒരു രീതിയാണ്. സ്വാഭാവികമായിട്ടുള്ള രുചി ആ ഉള്ളിയുടെ ജലാംശത്തെ ബാഷ്പീകരിച്ച് കളയും ഉപ്പ്. അപ്പോൾ നമ്മൾ ഉപ്പില്ലാതെ തന്നെ വഴറ്റിയെടുത്താൽ ആ കറിക്ക് സ്വാഭാവികമായ രുചിയാണ്. അതാണ് യഥാർത്ഥ അതിൻ്റെ ആ ഒരു ടൈമിങ്ങും.
അങ്ങനെ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഈ വഴറ്റുന്ന സമയത്ത് ഒരല്പം ടൈം എടുക്കും. എനിക്ക് മൊബൈൽ കൂടെ കൂടെ പോസ് ചെയ്യാൻ പറ്റുകയില്ല. കാര്യം എന്ന് വെച്ചാൽ ഒറ്റ കൈ കൊണ്ടാണ് ചെയ്യുന്നതും വഴറ്റുന്നതും. ക്യാമറാമാനല്ലേ, അല്ലെങ്കിൽ ആക്ഷൻ കട്ട് പറഞ്ഞാൽ മതി, എല്ലാം അവൾ തന്നെ ചെയ്യും. ഇന്നവൾ കാര്യമായി ഞാനായിട്ട് പണി മുടക്കി. Because കുട്ടിയുടെ കുട്ടിയെ നോക്കുന്ന കാര്യം പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒന്ന് പിണങ്ങി. അവൾക്ക് എപ്പോഴും പറ്റില്ല, അവൾ സുഖമില്ലാതിരിക്കുകയാണ്. സോ അങ്ങനെ അതെല്ലാം ഒന്ന് റെഡിയായി വരികയാണ്, വഴണ്ടുകൊണ്ടിരിക്കുന്നു. വേണമെങ്കിൽ എനിക്കിത് എഡിറ്റ് ചെയ്യാം, പക്ഷേ ഞാൻ എഡിറ്റ് ചെയ്യുന്നില്ല. കാര്യം നല്ല മടി. കറിവേപ്പില, അതിനോടൊപ്പം തന്നെ പച്ചമുളക് നന്നായി വിതറി കൊടുത്തുകൊണ്ട് വീണ്ടും അതിനെ കൂട്ടി യോജിപ്പിക്കണം. ഓ, ഇത് ഇളക്ക് തന്നെയാണല്ലോ ഇന്നത്തെ കറി മൊത്തം അല്ലേ? ഇളക്കി കഴിഞ്ഞാൽ കറി നന്നായി വരും. എല്ലാം ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് നമ്മുടെ മുളക് പൊടിക്കുട്ടനെ നമ്മളിടുകയാണ്. ഞാൻ ഉപയോഗിക്കുന്നത് നാല് ടീസ്പൂൺ മുളക് പൊടിയാണ്. It's not only tablespoon, only teaspoon. Okay, ചില സമയങ്ങളിൽ നമ്മളെപ്പോഴും മുളക് പൊടി ടേബിൾ എന്ന് പറയാം. No, not only table, some time we need teaspoon too. Here I used four teaspoon. നിങ്ങൾക്കത് വീട്ടിൽ പൊടിപ്പിച്ച മുളക് പൊടി അനുസരിച്ച് അതിന്റെ രുചി, അതിന്റെ ഗുണമനുസരിച്ച് നിങ്ങൾക്ക് അതിന്റെ ക്വാണ്ടിറ്റി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. It's optional too. Then turmeric, മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി, മஞ்சൾ, മஞ்சൾ തൂളി കൊടുത്തു. നെക്സ്റ്റ് ഉലുവ. ഉലുവ നിങ്ങൾക്കറിയാമല്ലോ, വളരെയേറെ ഗുണമുള്ളതാണ്. ഡയബറ്റിക് പേഷ്യൻസിന് മസ്റ്റാണ്. ഇങ്ങനെയുള്ള മീൻകറികളിൽ ഉലുവ നന്നായി ചേർക്കണം. ഉലുവ ചുവന്നുള്ളി ചേർ ചേർത്തുണ്ടാക്കുന്ന കറികൾ ഉലുവ ചേർന്ന് കഴിഞ്ഞാൽ കറി തണുത്ത് വരുമ്പോഴേക്കും ചുവന്നുള്ളി ഈ ഉലുവയുടെ കയ്പ്പിനെ പിടിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ വലുതായി കയ്പ്പ് അനുഭവപ്പെടത്തില്ല. ഉലുവയുടെ ആ ഒരു ടേസ്റ്റ് മീൻ ഒത്തിരി ഗുണം, അല്ലെങ്കിൽ ആ മീനിന്റെ ഒരു റിയൽ ടേസ്റ്റിനെ വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെയാണ് കോട്ടയം സ്റ്റൈൽ മീൻകറിയുടെ രഹസ്യം കറിവേപ്പിലയും ഉലുവയും കുടംപുളിയും തന്നെയാണ്. മുളക് പൊടിയും കറിവേപ്പിലയും ഉലയും ഉലുവയും മാത്രമുണ്ടെങ്കിലും കുടംപുളിയും ഉണ്ടെങ്കിലും നല്ലൊരു മീൻ കറി വെക്കാം. വെറും നാല് തരം നാല് കൂട്ടം ചേർത്ത് നമുക്ക് മീൻ കറി ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പോൾ ഞാനിപ്പോൾ ചേർത്തത് വാളംപുളിയാണ്. വാളംപുളി ടെമറിൻഡാണ്. ടെമറിൻഡും വളരെ നല്ലൊരു സംഭവമാണ്. ഞാൻ പുറത്തൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയ സമയത്ത് ടാമറിൻഡ് ജ്യൂസ് കുടിച്ചിട്ടുണ്ട്, can ജ്യൂസുകൾ. It's അത് എൻറിച്ച്ഡ് ആണ്, വൈറ്റമിൻ സി സോഴ്സ്. നമ്മളാണ് ഇവിടെ ടാമറിൻഡിന്റെ ജ്യൂസൊക്കെ കുടിക്കാത്തത്. Vietnam, Cambodia, Mauritius, Asian mostly most of Asian കൺട്രീസിലൊക്കെ tamarind juice available ആണ്. അത് വൈറ്റമിൻ സി റിച്ചാണ്. അതൊരു വിവരം ഞാനിവിടെ ഷെയർ ചെയ്യുന്നു. ഇതാ എന്റെ മുളക് പൊടി, മല്ലിപ്പൊടി, സർവ്വ സാധനങ്ങളും അങ്ങനെ നമ്മുടെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയിൽ അങ്ങനെ വഴണ്ട് വഴണ്ട് റെഡിയായി വരികയാണ്.
ഇവന്മാരൊക്കെ അങ്ങനെ റെഡിയാകുമ്പോൾ ചിരട്ടയ്ക്കുള്ള വികാരം എന്താണെന്നോ ആവോ. ഈ ചിരട്ടത്തവി ഇതെൻ്റെ അമ്മാമ്മയുടെ ഓർമ്മകളാണ്. എൻ്റെ അമ്മാമ്മ എപ്പോഴും തേവലക്കര ചന്തയിൽ നിന്നും ചിരട്ടത്തടി ചിരട്ടത്തവി വാങ്ങി സ്ഥിരം ഞങ്ങളുടെ കുടുംബത്തെ അടുക്കളയിൽ ചെറുകൃഷ്ണവിലാസം എന്നൊരു വീടുണ്ടായിരുന്നു, അവിടുത്തെ അടുക്കളയിൽ സൂക്ഷിക്കാറുണ്ടായിരുന്നു. ആ വിവിധ തരത്തിലുള്ളതായിരുന്നു. അരി ചോറ് കോരാനുള്ളതും കറി കോരാനുള്ളതും കപ്പ കോരാനുള്ളതും കപ്പ ഇളക്കാനുള്ളതും ഇറച്ചി ഇറച്ചിക്കറി ഉണ്ടാക്കി എടുക്കുമ്പോൾ അത് കോരിയെടുക്കാനുള്ളതും പരന്നതും കുടുവനും വിവിധ തരത്തിലുള്ള ചിരട്ടകളുണ്ടായിരുന്നു, ചിരട്ട തവികളുണ്ടായിരുന്നു. അതൊക്കെ പാളയിൽ കോർത്തങ്ങനെ വെക്കുന്ന അലങ്കാരമായിരുന്നു. ഇപ്പോൾ നോക്കൂ, കറി അങ്ങനെ പറഞ്ഞു വന്നപ്പോഴത്തേക്കും അരപ്പ് നല്ല തിക്ക് ഗ്രേവിയായി. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഈ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പുള്ള തിക്ക് ഗ്രേവി സാധാരണ നല്ല കുറുകി വരുമ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമുക്കതൊരു പാൽക്കറിയാക്കി മാറ്റാം. അത് നിങ്ങൾക്ക് ഞാൻ തരുന്ന മറ്റൊരു റെസിപ്പിയാണ്. പക്ഷേ പാൽ തേങ്ങാപ്പാൽ ഒഴിക്കാതെ നമ്മളിപ്പോൾ ഒഴിക്കുന്ന ഇവിടെ എന്താണ്? ഒന്നര ഗ്ലാസ് വെള്ളമാണ്. ഈ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് മുളകിട്ട കറിയായി മാറി. ഇത് തമ്മിലുള്ള വ്യത്യാസം ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മളവിടെ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു. ചൂട് വെള്ളമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്, ഒന്നര ഗ്ലാസ് ചൂട് വെള്ളം. പെട്ടെന്ന് അതുകൊണ്ട് തന്നെ കറി തിളയ്ക്കുന്നുണ്ട്. കറി നന്നായി തിളച്ച് അതിൻ്റെ പതയൊക്കെ നന്നായിട്ട് വെട്ടി വൃത്തിയായി വരുമ്പോഴേക്കും നമ്മൾ മീനിട്ട് കൊടുക്കണം. മീൻ നന്നായി ഇട്ട് കൊടുത്ത് ആ ഒരു പൊസിഷൻ അങ്ങനെ തന്നെ ചട്ടി കറക്കുകയോ അല്ലെങ്കിൽ പതുക്കെ തവി കൊണ്ട് അതിനെ വയറ്റിലേക്കും അതിൻ്റെ തലയിലേക്കുമൊക്കെ നമ്മൾ ആ ചൂട് രസം, ചൂട് ഗ്രേവി ഒന്ന് കോരി ഒഴിച്ച് അവനെ ഒന്ന് കുളിപ്പിക്കണം. പൊസിഷൻസൊക്കെ ഒന്ന് കറക്റ്റാക്കി ഇവരെയെല്ലാം ഒന്ന് ചേർത്ത് പിടിച്ച് അവരെയൊക്കെ ഒന്ന് യൂണിറ്റാക്കി ഒരുമിച്ച് ഒരു കൂട്ടായ്മ പോലെ ചേർത്ത് അങ്ങനെ വെക്കുക. കുട്ടന്മാർ നമുക്ക് അങ്ങനെ കടിച്ച് മുറിച്ച് തിന്നേണ്ടതല്ലേ. അങ്ങനെ ഇവന്മാരെല്ലാം റെഡിയാക്കി. Yeah, so finally step, yeah, pouring some gravy over those fishes. Yeah, better. ഒത്തിരി ഇളക്കിളക്കരുത്, കറക്കി ഇളക്കി മറിക്കരുത്, സൈഡിൽ നിന്ന് മാത്രമേ ചെയ്യാവുള്ളൂ. ഇനി നമുക്ക് എന്താ വേണ്ടത്? ഇനി നമുക്ക് എന്താ വേണ്ടത്? മുട്ട ഇട്ട് കൊടുക്കുക, മീനിൻ്റെ മുട്ട. അതിന് വേവ് ഉള്ളതാണ്. തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ അതും ഇട്ട് കൊടുക്കുക. ഇനി അടപ്പ് കൊണ്ടൊന്ന് മൂടുക. കൃത്യം മൂന്നര മിനിറ്റ് മുതൽ നാല് മിനിറ്റ്. mullet അഥവാ കണമ്പ് അഥവാ തിരുതി എന്ന മത്സ്യമാണ്. ഇതിന് വേവ് കുറവാണ്. ഇത് നോക്കൂ, കറി റെഡിയായി. സെറ്റപ്പ് കറി. ചപ്പാത്തിക്കോ ദോശയ്ക്കോ പുട്ടിനോ എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. ഒന്ന് ട്രൈ ചെയ്യണേ. Thank you.